Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ trending Thailand variety pre booking ആയിട്ട് വെച്ചിരുന്നതാണ്. ആ ചെടികളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് പേര് പ്രീ ബുക്കിങ്ങിൽ ഓൾറെഡി നമ്മുടെ ബുക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ ഇന്ന് തന്നെ എല്ലാം ഓർഡർ എല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റെയർ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡിങ് ഉള്ള ട്രെൻഡിങ് കളേഴ്സാണ്. വയലറ്റൊക്കെ എല്ലാവരും കാത്തിരിക്കുന്ന കളറാണ്. അതുപോലെ മെറൂണിൽ ഒരു വൈറ്റ് നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പം ഇപ്പോൾ ഈ കളറുകളാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ദാ ഈ ഒരു കളറ് ക്രീമിൽ ലൈറ്റ് കളറിൽ ബോർഡറുള്ളൊരു ലൈറ്റ് പിങ്ക് ബോർഡറുള്ള ഇതൊക്കെ നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ലിസ്റ്റ് ആവശ്യമില്ലാതെ ലിസ്റ്റ് അയക്കല്ലേ പ്ലീസ്, കാരണം നമുക്ക് അത്രയ്ക്കുള്ള ഇതേ ഉള്ളൂ കേട്ടോ. സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പം നിലവിലുള്ള കുറച്ച് പ്ലാന്റ്സ് കൊണ്ട് അതിന് കൂടെ ന്യൂ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് നമുക്ക് കൊറിയർ ചാർജ് മിനിമം മാത്രം, നമ്മൾ എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജ് നിങ്ങൾ ഈടാക്കുന്നതല്ല കേട്ടോ. അത് സന്തോഷമായില്ലേ? അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ 3Kയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും സപ്പോർട്ടോട് മാത്രമാണ് ഇത്രയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്രയും പെട്ടെന്ന് നമുക്ക് 3Kയിലെത്താൻ കഴിഞ്ഞത്. ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്ന് മാത്രമാണ് എൻ്റെ മുന്നോട്ടുള്ളൊരു എനർജി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അതുപോലെ ഈ ഒരു കളറ് ഒരുപാട് പേര് ഓർഡർ ചെയ്ത കളറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക, ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾ എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പക്ഷെ വാങ്ങിക്കാം, കൺഫേം ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യാം. അല്ല എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്നത് അപ്പോൾ നിങ്ങൾ ലിസ്റ്റ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ എൻ്റെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതിനുശേഷം ഞാൻ ലിസ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ലിസ്റ്റ് ഓർഡർ കൺഫേം ചെയ്യാത്തതെല്ലാം ക്യാൻസലായിപ്പോവും. അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഒരുപാട് റെയർ കളർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലിസ്റ്റ് അയക്കുമ്പോൾ കൺഫേം ചെയ്യാൻ പറ്റുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതുപോലെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്, റേറ്റ്, ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിശദമായ വീഡിയോ കണ്ടിട്ട് മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് എല്ലാം കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് അതെന്താ വെച്ചാൽ ഗൂഗിൾ പേ നമ്പർ തരുന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾ, ഓർഡർ ചെയ്യുന്ന ആൾ രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കുക. അല്ലെങ്കിൽ അത് പിന്നെ ഒരു കൺഫ്യൂഷൻ ഇടയാകും. അതുപോലെ തന്നെ ഒരു 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ പ്ലാൻസ് അയക്കുന്നതാണ്. അതോടൊപ്പം നമുക്ക് Google Pay, PhonePe, net transfer എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ DTDC, professional courier, speed and safe ഒക്കെ അവൈലബിൾ ആണ്. All over India courier service available ആണ്. എല്ലാവരും എല്ലാ സ്ഥലത്തു നിന്നുള്ളവരും നമ്മുടെ വീഡിയോസ് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ലിങ്കിൽ വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാൻ പറയുന്നതിലോ ചെയ്യുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരുമായിട്ടും നമ്മുടെ ഫാമിലി ഇപ്പോൾ ഇത്രയും 3000 സബ്സ്ക്രൈബറുള്ളൊരു ഫാമിലിയായിട്ട് മാറി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്ത് നിങ്ങൾ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുടെ സ്നേഹം മാത്രമാണ് അതിന് പിന്നിലുള്ളത്. അതുപോലെ അഡിനി അറബിക്കം, നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ bone meal, premium quality bone meal, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് വൈറ്റ് സ്പെഷ്യൽ DAP ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ബോഗൺവില്ല കുറച്ച് പ്ലാന്റ്സ് ഇനിയുമുണ്ട്. അതുപോലെ 10 മണിയുടെ കോമ്പൗണ്ട്, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള plants, indoor plants, outdoor plants ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. സമയം ഇടയ്ക്ക് നമ്മൾ അഡിനിയം ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, വീഡിയോസ് നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് കോഡെക്സ് ആണ്. നല്ല ഹൈറ്റും നല്ല നീളവും നല്ല വണ്ണവും കോഡെക്സും ഒക്കെയുള്ള കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ കോഡെക്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ ട്രെൻഡിങ് വീഡിയോസുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പം അത് ഞാൻ കയ്യിലെടുത്ത് കാണിക്കുന്നതിൻ്റെ നീളമൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീണ്ടും ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കേണ്ടി വരത്തില്ലല്ലോ, അതിനുള്ള സമയക്കുറവുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക, തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, പക്ഷേ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം thanks for watching, take care, bye.